പറയാറുമ്പോ ദൈവകൽപ്പന പ്രകാരം, രണ്ടാമത് അധികാരപ്രകാരം. ഒന്നാമത് യോർദാൻ വിഭജിക്കപ്പെട്ടത് ദൈവകൽപ്പന പ്രകാരം. പുരോഹിതന്മാർ നടക്കട്ടെ, ആദ്യം പെട്ടകമെടുത്ത് യോർദാനിൽ ചവിട്ടട്ടെ എന്ന് പറഞ്ഞ കൽപ്പനയ്ക്ക് അവർ ഒതുങ്ങിയപ്പോ അതിന് മനസ്സ് വെച്ചപ്പോ യോർദാൻ അവർ മുമ്പിൽ പിൻവാങ്ങി. രണ്ട്, ദൈവം കൊടുത്ത അധികാരത്തിന്റെ പിൻബലത്തിൽ യോർദാന്റെ മേൽ അവൻ പുതപ്പെടുത്തടിച്ചപ്പോ അവൻ ഒന്നും മിണ്ടാതെ യോർദാന്റെ ഒഴുക്ക് നിന്നു. എന്നെ അവിടെ അത്ഭുതപ്പെടുത്തിയൊരു ചിന്തയുണ്ട് കേട്ടോ. എന്റെ പ്രാർത്ഥന പറയാം, ദൈവത്തിന് അറിയാതെ നന്ദി പറഞ്ഞൊരു അവൻ ഭാഗമുണ്ട് കേട്ടോ. എന്താ? സമുദ്രനിരപ്പിൽ നിന്ന് 230 അടി ഉയരത്തിൽ താഴേക്ക് പതിക്കുന്ന യോർദാനെ ഒരു ചിറ പോലെ നിർത്തിയ കഴിഞ്ഞത് നമ്മുടെ ദൈവത്തിനാണെങ്കിൽ ഇന്ന് പകൽക്കാലം അവൻ ദൈവമക്കളെ, നമ്മുടെ പ്രശ്നങ്ങൾ ദൈവത്തിനൊരു വിഷയമല്ല, നമ്മുടെ പ്രതിസന്ധി ദൈവത്തിനൊരു വിഷയമല്ല. നിനക്ക് വേണ്ടി ഇറങ്ങി വരേണ്ട സ്ഥാനത്ത്, നിനക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട സ്ഥാനത്ത് എന്റെ ദൈവം ഇറങ്ങി വരിക തന്നെ ചെയ്യും. ഒരു നിമിഷം ദൈവ ആമേ ആത്മാവുള്ള ദൈവമക്കൾ, പരിശുദ്ധാത്മാവ് അകത്തുള്ള ദൈവമക്കൾ, ആമേ ഒരു നിമിഷം ദൈവത്തെ കരമടിച്ച് ചേർന്ന് ആരാധിച്ചാട്ടെ. ഹല്ലേലൂയ, ആമേ ഹല്ലേലൂയ. ചീറി പാഞ്ഞൊഴുകുന്ന യോർദാനെ ആമേ തടഞ്ഞു നിർത്താൻ ദൈവത്തിന്റെ മഹാഭുജം ആമേ ആമേ ഏലിയാവിനൊപ്പം നിന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ആമേ ചിലർക്ക് വേണ്ടി അഭിഷിക്തന്മാരെ ആമേ ശുശ്രൂഷയുടെ മേഖലയിൽ ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ കരം ഈ ദിവസങ്ങളിൽ ചില പ്രവൃത്തികൾ ചെയ്തെടുക്കാൻ മതിയായ കരമാണെന്ന് ആത്മാവിൽ ദൂത് പറയുക. ഉടമന റിബന ബദര ജനതിര അസ്തന റഗൽഖമന ഘടക വൈഡമന ഘടക ജലരിക തിരി ഘടക സിയ ധേര ഹത്തുനി റിബൽഖമനെ. ഹല്ലേലൂയ. ഒന്നാമത് കൽപ്പന പ്രകാരം, രണ്ടാമത് അധികാരപ്രകാരം, മൂന്നാമത് ഇത് വാസ്തവമാണോ എന്നറിയാൻ. മൂന്നാമത് യോർദാൻ വിഭജിക്കപ്പെടുന്നത് അവൻ ഇത് വാസ്തവമാണോ എന്നറിയാൻ എന്ന് പറഞ്ഞാൽ അവന്റെ മേൽ പകർന്നിരിക്കുന്ന ആത്മാവ് ഒറിജിനൽ ആണോന്നറിയാൻ. ഏലിയാവ് ബാറ്റിൽ ഏലീശയ്ക്ക് കൈമാറിയപ്പോ ഏലീശ ആദ്യം ചെയ്തത് ഏലിയാവിന്റെ ദൈവം എവിടെ എന്ന് ചോദിച്ചു യോർദാനെ അടിച്ചു. അതേ പുതപ്പ് ഭാഷയുടെ ശൈലി മാറിയെങ്കിലും യോർദാൻ അവന്റെ മുമ്പിൽ വഴിമാറി. ഇന്ന് പകൽക്കാലം അനുസരിക്കാൻ ഒരുക്കമാണെങ്കിൽ, ആമേൻ ഹല്ലേലൂയ, നാം ഒരുക്കമുള്ള മനസ്സുള്ളവരാണെങ്കിൽ ആമേൻ ചില പ്രതിസന്ധികൾ ചില കുടുംബം വിട്ടു മാറും. അവ ചില സഭകളെ ശൂന്യമാക്കുന്ന ചില പ്രതിസന്ധികൾ അവ സഭയ്ക്കകത്തുനിന്ന് അഴിഞ്ഞു മാറും. തലമുറകളെ കശക്കി കളയുന്ന പൈശാചിക പോരുകൾ അഴിഞ്ഞു മാറും. എത്ര പേര് വിശ്വസിക്കുന്നു? Praise the Lord. അവൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ വ്യക്തമായി ചില കുടുംബങ്ങളോട് ദൂത് പറയുക, അവ യോർദാന് സമമായ ചില പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ നിന്നെ മുക്കിക്കളയാ. അവ 2024 ഒത്തിരി ശ്രമിച്ചതാ, പക്ഷേ ദൈവത്തിന്റെ കരം തൂണായി വന്നതുകൊണ്ട്, ദൈവത്തിന്റെ കരം തണലായി വന്നതുകൊണ്ട്, ദൈവത്തിന്റെ കരം താങ്ങായി വന്നതുകൊണ്ട് ഇന്ന് പകൽ ഈ ആലയത്തിനകത്ത് അവ വിരിച്ചൊരുക്കിയ സംവിധാനത്തിനകത്ത് ദൈവത്തെ ആരാധിപ്പാൻ ധാരജ അമ്മ യോർദാൻ അമ്മ പിൻവാങ്ങിയെങ്കിൽ, അമ്മ ചരിത്രത്തിൽ ആർക്കും വഴിമാറാത്ത യോർദാൻ, മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ വഴിമാറിയെങ്കിൽ, അതേ ദൈവത്തെയാ ഇന്ന് പകൽ ഞാൻ നിങ്ങളും ആരാധിക്കുന്നത്.